പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെമസ്റ്റർ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിച്ചു. നിങ്ങളുടെ കയ്യിൽ ലിങ്ക് ലഭ്യമാണെങ്കിൽ നോക്കാൻ വളരെ ഈസിയാണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ലിങ്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ വരാനുള്ള റിസൾട്ട് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. ചിലപ്പോൾ കഴിഞ്ഞ റിസൾട്ട് നമുക്ക് ചെക്ക് ചെയ്യാനൊക്കെ എങ്ങനെയാണ് റിസൾട്ട് നോക്കാം എന്ന് നമുക്ക് നോക്കാം. ആദ്യം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് ക്ലിക്ക് ചെയ്യുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റ് എന്ന് വരും. അതിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഇതിൽ പരീക്ഷാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ളതാണ് പരീക്ഷാ ഭവൻ. ഈ പരീക്ഷാ ഭവനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. പരീക്ഷാ ഭവനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഉണ്ടാകുന്നതാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ. ഓൺലൈൻ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എക്സാമിൻ്റെ രജിസ്ട്രേഷനൊക്കെ അതിലൂടെയാണ്. അതേപോലെ examination result, revaluation result, notification, exam time table, syllabus. ഇതിൽ നമുക്ക് എക്സാമിനേഷൻ റിസൾട്ടാണ് നമുക്ക് ലഭിക്കേണ്ടത്. അപ്പോൾ എക്സാമിനേഷൻ റിസൾട്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. റീവാലുവേഷൻ റിസൾട്ടിൽ ക്ലിക്ക് ചെയ്താൽ റീവാലുവേഷൻ്റെ ലഭിക്കും. ഇതിലിപ്പോൾ വന്നിരിക്കുന്ന പുതിയ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികൾ അവരുടെ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും രണ്ട് ഫസ്റ്റ് സെമസ്റ്റർ എന്ന് കാണാവുന്നതാണ്. ഇതിൽ നിങ്ങളുടെ രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്നൊക്കെ അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് C B C S S ആണ്. ഇത് അതിന് മുന്നത്തെ വിദ്യാർത്ഥി, അപ്പോൾ അവർക്ക് സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ്. ഇപ്പോൾ റെഗുലർ ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥി C B C S S ആണ്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളെ രജിസ്റ്റർ നമ്പർ അടിച്ചു കൊടുത്ത് I am not robot ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അതിൽ ഗെറ്റ് റിസൾട്ട് എന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകും. ഇങ്ങനെയാണ് നമ്മൾ റിസൾട്ട് നോക്കേണ്ടത്. ഓക്കെ, ഇതിൽ നമ്മൾ രജിസ്റ്റർ നമ്പർ, നമ്മളെ എക്സാമിൻ്റെ രജിസ്റ്റർ നമ്പർ കൊടുക്കുക. എന്നിട്ട് I am not Rebo robot എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗെറ്റ് റിസൾട്ട് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും കരുതുന്നു. Okay, thank you. അതുപോലെ തന്നെ അടുത്ത ദിവസങ്ങളിൽ B com, B B A, B എയുടെ ഒക്കെ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ ഇങ്ങനെ എക്സാമിനേഷൻ റിസൾട്ടിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങളിത് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. Okay, thank you.